ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും ചിന്തിക്കുന്ന ചിന്തിക്കുന്നുണ്ടാവും എന്താണ് എൻ്റെ കയ്യിലുള്ളതെന്നല്ലേ. ഇതൊരു egg timer. പലർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്തവരിലേക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണ് കേട്ടോ. ഇത് മുട്ട എത്രത്തോളം വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്ന ഒരു സാധനമാണ്. ഇത് മുട്ടയോടൊപ്പം വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ അതിൻ്റെ റെഡ്നെസ് വൈറ്റിലേക്ക് മാറുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഈ ഈ ഒരു അവസ്ഥയിൽ മുട്ട ഹാഫ് ബോയിൽഡ് ആയിട്ടുണ്ട്, കാരണം അതിൻ്റെ റെഡ് പകുതിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വേണ്ടതെങ്കിൽ നമുക്ക് മുട്ട ഇങ്ങനെ ഉപയോഗിക്കാം, ഹാഫ് ബോയിൽഡ് എഗ്ഗായിട്ട് ഉപയോഗിക്കാം. അതല്ല കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മുട്ട പുഴുങ്ങിയ അവസ്ഥ എത്രത്തോളം ആയി എന്നറിയാൻ വേണ്ടിയിട്ട് ഇത് ഇത്ര എത്തുമ്പം അത് തീ ഓഫ് ചെയ്യുക. അപ്പോഴത്തേക്കും മുട്ട പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ടാകും, നമുക്ക് ഗ്യാസും ലാഭിക്കാമല്ലോ. അപ്പം ഈ അവസ്ഥയിൽ മുട്ട കംപ്ലീറ്റ് പുഴുങ്ങി കിട്ടും, ഓവറായിട്ട് മുട്ട കുക്കായി പോകത്തില്ല, നമുക്ക് ആ ഒരു ടേസ്റ്റിൽ കിട്ടുകയും ചെയ്യും. ഇപ്പം ഇത് നമുക്ക് റീയൂസ് ചെയ്യാം. ഇത് പുറത്തെടുത്ത് വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ റെഡ്നെസ് തിരിച്ചു വരുന്നതായിട്ട് കാണാം. കംപ്ലീറ്റ് വൈറ്റ് മാറി റെഡിലേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാം. വീണ്ടും നമുക്ക് റെഡിലേക്ക് പോകുമ്പോൾ പിന്നെ നമുക്ക് വെള്ളത്തിലിടുമ്പോൾ വീണ്ടും അത് വൈറ്റിലേക്ക് പിന്നും പോകും. അപ്പം അതൊരു ചേഞ്ചാണ്, കളർ ചേഞ്ച്. എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ടെമ്പറേച്ചറിൻ്റെ, വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറില്ലേ, അത് വലിച്ചെടുത്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ മൾട്ടിപ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye.